ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഗപ്പി മീനുകൾക്ക് ഫ്രീ ആയി ലൈവ് ഫുഡ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ഒരു ടാങ്കിൽ നല്ല രീതിയിൽ തന്നെ ആൽഗ പിടിച്ചിട്ടുണ്ട്, അതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പം വേറെ കുറച്ച് പ്ലാന്റ്സും കൂടെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അല്ലാതെ വേറെ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഈ ഒരു അപ്ഡേഷന് നമ്മുടെ ടാങ്കിന് വന്നിട്ടുള്ളൂ. അപ്പോൾ ഗൈസ്, ഇതേപോലൊരു ഡപ്പ എടുത്തതിന് ശേഷം നമ്മൾ ഇതിനകത്ത് കുറച്ച് ഉണങ്ങിയ വാഴയിലകൾ വെക്കുക. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് ഒരു പകുതിയോളം വെള്ളം നിറയ്ക്കുക. എന്നിട്ട് ഇതേപോലൊരു കോട്ടൺ തുണി എടുത്തതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിൽ കവർ ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ റബ്ബറോ ചരടോ വെച്ചിട്ട് ഇങ്ങനെ വെക്കുന്നു. ഇങ്ങനെ വെച്ചതിന് ശേഷം മിനിമം ഒരു 4-3 ദിവസത്തിനകം നമ്മുടെ മൊയ്ന ആവുന്നതാണ്. അപ്പോൾ ഗൈസ്, ഒരു 3 ദിവസത്തിന് ശേഷം നമ്മളിതെടുത്ത് നോക്കുമ്പോൾ ഇതിനകത്തുള്ള വെള്ളം ഒരു ബ്രൗൺ നിറമാകുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു ഗ്ലാസ് എടുക്കുക. അപ്പോൾ ഈ മൂടി തുറന്നതിന് ശേഷം നമുക്ക് ഈ വെള്ളം ഇങ്ങോട്ടേക്കാക്കാം. ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും നമ്മുടെ വെള്ളത്തിൻ്റെ കളർ മാറിയത്. ഇനി നമുക്കിത് ഒരു ഇരുട്ടുമുറിയിൽ കൊണ്ടുപോയി ഒന്ന് വെട്ടമടിച്ച് നോക്കാം. അപ്പോൾ ഗൈസ്, ഞാനൊരു ഇരുട്ടുമുറിയിൽ വന്നിട്ടാണ് നിങ്ങളിത് കാണിക്കുന്നത്. അപ്പോൾ ഒരു ഇരുട്ടുമുറിയിൽ വന്നതിന് ശേഷം നമ്മൾ ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് ചെറിയ ചെറിയ വെള്ള പാടുകൾ കാണാനായിട്ട് സാധിക്കും. നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ ചെറിയ ചെറിയ വെള്ള കുത്തുകൾ പോലെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ചെറിയ ചെറിയ ഇൻഫസൂരികളാണ് ഇതിനകത്തുണ്ടായിരിക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ ഇൻഫസൂരികളാണ് ഇതിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഒരു പുതുപുത്തൻ വീഡിയോ ആയി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.